അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്. ഇന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് നടന്നു കിട്ടാൻ. അത് കുറേ കാലമായി നമ്മൾ നമ്മൾ കൊണ്ട് നടക്കുന്നു, ഇത്രയും കാലം അത് സാധിച്ചിട്ടില്ല. അങ്ങനെയൊക്കെ ഒരു കാര്യമുണ്ടല്ലോ, ഒന്ന് റെഡിയായി കിട്ടാൻ, ആ കാര്യമൊന്ന് നടന്നു കിട്ടിയാൽ മതി മതിയായിരുന്നു. ഒരുപാട് നേർച്ചകളൊക്കെ ചെയ്തു നോക്കി, എന്നിട്ടൊന്നും ഒരു ഫലം കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളൊക്കെ ഒരവസ്ഥയിൽ നിങ്ങൾക്ക് ചെയ്താൽ ഫലം കിട്ടുന്ന ഒരു കാര്യമാണ് ഇൻഷാ അല്ലാ ഇന്ന് പറയുന്നത്. കാരണം ഇത്രക്കും ഞാൻ ഇന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഇത് ചെയ്തിട്ട് എനിക്ക് എൻ്റെ ഒരാഗ്രഹം നടന്നു കിട്ടിയിട്ടുണ്ട്. അതായത് ഞാൻ എന്താണോ എൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചിരുന്നത്, ഇത് ചെൽ ഇത് ഓതുമ്പോൾ ഈ ഒരു ഞാൻ ഈ പറയുന്നത് എൻ്റെ മനസ്സിൽ ഒരു ആഗ്രഹം വെച്ചിട്ടാണ് ഞാൻ ഇത് ചെയ്തത്. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ ആഗ്രഹം നടന്നു കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്കും ഇൻഷാ അല്ലാ നടന്നു കിട്ടാൻ, നിങ്ങൾക്കും നടന്നു കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് പറയുന്നത്. അതായത് രണ്ട് റക്അത്ത് ളുഹാ നിസ്കരിക്കണം. ഏ ളുഹാ നിസ്കരിക്കാത്തവർ ആരും ഉണ്ടാവില്ല, എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ ളുഹാ നിസ്കാരം. ളുഹാ നിസ്കാരം വളരെയധികം മഹത്വമുള്ള ഒരു നിസ്കാരമാണ്. സുന്നത്ത് നമസ്കാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിസ്കാരമാണ് ളുഹാ നിസ്കാരം. ഈ വീഡിയോ കേൾക്കുന്ന കുറേ പേരും ളുഹാ നിസ്കരിക്കുന്നവരായിരിക്കും, മാഷാ അല്ലാ. അത് നിലനിർത്തി നിർത്തി പോവാൻ നോക്കണം കേട്ടോ. ളുഹാ നിസ്കാരത്തിൻ്റെ സമയം തുടങ്ങുന്നത് സൂര്യൻ ഉദിച്ച് ഇരുപത് മിനിറ്റിന് ശേഷമാണ്. ളുഹർ ബാങ്ക് കൊടുക്കുന്നത് വരെ സമയമുണ്ട് നിസ്കരിക്കാൻ. എന്നാലും ളുഹറിൻ്റെ ഇരുപത് മിനിറ്റ് മുന്നെങ്കിലും നിസ്കരിക്കണമെന്നാണ്. അതായത് മനസ്സിലായില്ലേ, ളുഹാ നിസ്കാരത്തിൻ്റെ സമയം തുടങ്ങുന്നത് സൂര്യൻ ഉദിച്ചു ഇരുപത് മിനിറ്റിന് ശേഷമാണ് ളുഹാ നിസ്കാരം തുടങ്ങുന്നത്. ളുഹർ ബാങ്ക് കൊടുക്കുന്നത് വരെ സമയമുണ്ട്, എന്നാലും നിസ്കരിക്കാൻ ളുഹറിൻ്റെ ഇരുപത് മിനിറ്റ് മുന്നെങ്കിലും നമ്മൾ നിസ്കരിച്ചിരിക്കണം. ളുഹാ നിസ്കാരം ഏറ്റവും കുറഞ്ഞത് രണ്ട് റക്കായത്താണ്, കൂടിയതോ എട്ട് റക്കായത്തുമാണ്. കുറഞ്ഞത് രണ്ട് റക്കായത്താണ്, കൂടിയത് എട്ട് റക്കായത്തുമാണ്. ഞാൻ നിസ്കരിച്ചിരുന്നത് രണ്ട് റക്കായത്തായിരുന്നു കേട്ടോ. കൂടിയത് എട്ട് റക്കായത്തും നിസ്കരിക്കാം, ചുരുങ്ങിയത് രണ്ട് റക്കായത്തും. ഇത് നിസ്കരിച്ചാൽ മനസ്സിൽ സമാധാനം ആഗ്രഹിക്കുന്നവർക്ക്, പ്രയാസം, ബുദ്ധിമുട്ട്, വിഷമം ഇതെല്ലാം നീങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു അനുഗ്രഹം ഒരു അനുഗ്രഹം തന്നെയാണ് ഈ ളുഹാ നിസ്കാരം. ഇത് പതിവാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളുണ്ട് കിട്ടാൻ. ഇനി നമ്മുടെ കാര്യം പൂർത്തിയായി കിട്ടാൻ, നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് നമ്മുടെ മനസ്സിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, അതൊന്ന് പൂർത്തിയാക്കി കിട്ടണം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയാണ് ളുഹാ നിസ്കരിക്കാൻ, ളുഹാ നിസ്കരിച്ചിട്ട് എന്താണ് ഓതേണ്ടത്, എന്താണ് ചൊല്ലേണ്ടത്, അതൊക്കെ പറയാൻ നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ.
നമ്മുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് ളുഹാ നിസ്കരിച്ച് ഈ പറയുന്ന പോലെ ഈ സൂറത്ത് നിങ്ങൾ ഏഴ് വട്ടം ഏഴ് ദിവസം ഓതുക. ളുഹാ നിസ്കാരത്തിന് ശേഷം ഇൻഷാ അല്ലാ പറയുന്ന ഈ ഒരു സൂറത്ത് ഏഴ് തവണ ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഓതുക. രണ്ട് റക്കായത്ത് ളുഹാ നിസ്കരിച്ച് നിങ്ങൾ രണ്ട് റക്കായത്ത് ളുഹാ നിസ്കരിച്ച് കഴിഞ്ഞു. അങ്ങനെ ളുഹാ നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം വല്ലുഹാ വല്ലൈലി ഇദാ സജ എന്ന് തുടങ്ങുന്ന സൂറത്തില്ലേ, ആ ഒരു സൂറത്ത് നിങ്ങൾ ഈ ളുഹാ നിസ്കരിച്ചതിന് ശേഷം ഏഴ് വട്ടം ഏഴ് ദിവസം തുടർച്ചയായി ചെയ്താൽ നിങ്ങളെ മനസ്സിലെ ആ ഒരു കാര്യം നടന്നിരിക്കും. ഞാൻ ഇതുപോലെ ചെയ്തപ്പോൾ എൻ്റെ കാര്യം നടന്നു കിട്ടിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. അതാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ രണ്ട് റക്കായത്തായിരുന്നു ളുഹാ നിസ്കാരം നിസ്കരിച്ചിരുന്നത്. അവിടെ ഇരുന്നു കൊണ്ട് തന്നെ, ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഞാൻ ഈ വല്ലുഹാ വല്ലേലി ഇദാ സജ എന്ന് തുടങ്ങുന്ന ഈ ചെറിയ ഈ സൂറത്ത് ഏഴ് തവണ ളുഹാ നിസ്കാരം കഴിഞ്ഞ് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഓതും. അങ്ങനെ ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഓതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്കും എന്തെങ്കിലും ഹലാലായ ഹാജത്തുണ്ടെങ്കിൽ ളുഹാ നിസ്കാരത്തിൻ്റെ ശേഷം ഏഴ് തവണ നിങ്ങൾ വല്ലുഹാ വല്ലേലി ഇദാ സജ എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് ഏഴ് തവണ ഏഴ് തവണ ഏഴ് ദിവസം തുടർച്ചയായിട്ട്, അതായത് ഇന്ന് ഇൻഷാ അല്ലാ ഇപ്പോൾ നിങ്ങൾ തുടങ്ങി എന്ന് വെച്ചോ എന്ന് കരുതുക. ഇന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനി നാളെയും മറ്റന്നാൾ അങ്ങനെ തുടങ്ങിയിട്ട് ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഓതുക കേട്ടോ. ആ എന്നാൽ നിങ്ങളുടെ ആ ഒരു മനസ്സിലെ നിങ്ങളുടെ ആ പ്രധാനപ്പെട്ട കാര്യം എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ളത്? കുറേ കാര്യങ്ങളുണ്ടാവും നമുക്ക്, അല്ലേ? ഓരോരോ പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പെട്ടെന്ന് നടന്ന് കിട്ടണമെന്ന്, അതുപോലെ തന്നെ ഇത് ചെയ്യുന്ന സമയത്ത് നല്ല തഖ്വയോട് കൂടി നല്ലൊരു മനസ്സിലെ ഒരു കിട്ടും, എനിക്ക് ഈ കാര്യം നടന്ന് കിട്ടും എന്ന ഒരു തഖ്വയോട് കൂടിയിട്ട് വേണം ചെയ്യാൻ, ഓതാൻ. എന്നാൽ പെട്ടെന്ന് അതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതാണ്. ഞാൻ തന്നെ പ്രതീക്ഷിക്കാതെയാണ് എനിക്ക് ഉത്തരം കിട്ടിയത്. ഞാൻ ഇത് ഓതി തീരുന്നതിൻ്റെ മുന്നേ തന്നെ എൻ്റെ ഒരാഗ്രഹം സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രക്കും നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ലുഹാ ഒന്നുകൂടി പറഞ്ഞു തരാം കേട്ടോ. ലുഹാ നിസ്കരിക്കുക. നിങ്ങൾ ഒരു പത്ത് മണി സമയത്തൊക്കെ, രാവിലെ ഒരു പത്ത് മണി സമയമൊക്കെ സമയമൊക്കെ ആവുമ്പോൾ ഉളു എടുത്തിട്ട് ഒരു രണ്ടരക്കാലത്ത് ലുഹാ നിസ്കരിക്കുക. ലുഹാ നിസ്കാരത്തിന് ശേഷം ആ നിസ്കാര പായയിലിരുന്ന് തന്നെ ഓതിക്കോളി. ഏ ഏഴ് തവണ വല്ലുഹാ വല്ലേലി ഇദാ സജ എന്ന സൂറത്ത് ഏഴ് തവണ ഓതുക. അങ്ങനെ ഇപ്പം നിങ്ങൾ ഇന്ന് ഓതി വെച്ചു, ഇനി ഇൻഷാ അല്ലാ നാളെയും അതേ രൂപത്തിൽ തന്നെ നിസ്കരിച്ചതിന് ശേഷം നാളെയും ഈ സൂറത്ത് ഓതുക. അങ്ങനെ ഇന്ന് നാളെ അങ്ങനെ രണ്ടായില്ലേ, പിന്നെ മറ്റന്നാൾ തുടങ്ങുക. അങ്ങനെ തുടങ്ങിയിട്ട് നേരെ തവണകളായിട്ട് പോവണം. അല്ലെ ഇന്ന് ചെയ്തു നാളെ ചെയ്യാതെ മറ്റന്നാൾ, അങ്ങനെയല്ല പറയുന്നത്. ഒരേ ക്രമത്തിൽ പോരുക. ഇന്ന് ചെയ്ത് നാളെയും ചെയ്ത് മറ്റന്നാൾ ചെയ്ത് അങ്ങനെ പോരുക. അങ്ങനെ നിങ്ങൾ നിസ്കരിച്ച് എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ ആ ഒരു മനസ്സിലെ ഹാജത്ത്, ഇത് ഓതുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ഇത് നിസ്കരിക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങളുടെ മനസ്സിൽ നിസ്കരിച്ചിട്ട് മനസ്സിൽ നിങ്ങൾ വെക്കണം, ഇന്നാൽ ഇന്ന കാര്യം എൻ്റെ നടന്ന് കിട്ടണമെന്ന്. എന്നിട്ട് ഒരു ഹാജത്ത് മനസ്സിലൊരു ഉദ്ദേശം വെക്കുക. എന്ത് കാര്യമാണെങ്കിലും, ഇനി കല്യാണ കാര്യമാണോ, കല്യാണം ഒരുപാട് പേരുണ്ട് കമൻറ്റിലൊക്കെ എഴുതി അറിയിക്കാറുണ്ട്, കല്യാണം ശരിയായില്ല, കല്യാണം ശരിയാ ദുആ ചെയ്യണം ഇത്ത എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ, ഇനി എന്ത് ഹലാലായ കാര്യങ്ങൾ എന്താണോ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ പറഞ്ഞ രൂപത്തിൽ ഈ ളുഹാ നിസ്കാരം ഒന്ന് നിങ്ങൾ നിസ്കരിച്ചു നോക്കൂ. അപ്പോൾ നിങ്ങൾക്കറിയാം ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവ നിങ്ങളുടെ ജീവിതത്തിൽ കാണാം. അതുപോലെ തന്നെ പിന്നെ എന്തെങ്കിലും ഒരു പ്രയാസം നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി, തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. ഞാൻ എൻ്റെ അനുഭവത്തിൽ എനിക്ക് കിട്ടിയതാണ്. അൽഹംദുലില്ലാ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഉദ്ദേശിച്ച ഒരു കാര്യം നടന്ന് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് പറയാമെന്ന് കരുതിയത്. അതുകൊണ്ട് നിങ്ങളും ആത്മാർത്ഥമായി ഈ പറഞ്ഞ രൂപത്തിൽ ഒരു പത്ത് മണിയൊക്കെ സമയമൊക്കെ ആവുമ്പോൾ നിസ്കരിച്ചോളി. എന്നിട്ട് ഈ പറഞ്ഞ രൂപത്തിൽ ഈ വല്ലുഹാ വല്ലൈലി എന്ന ഈ ഒരു സൂറത്തിനെ നിങ്ങൾ ഏഴ് തവണ ഓതുക. വല്ലാതെ കുറേ ടൈമൊന്നും വേണ്ടില്ലല്ലോ, പെട്ടെന്ന് ഓതുകയും ചെയ്യാം. നമുക്ക് സ്ത്രീകൾക്ക് പല വീട്ടിൽ പലവിധ പണികളും ഉണ്ടാവും അല്ലേ? എന്നാലും ഒരു പത്ത് മണി സമയമാകുമ്പോൾ നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വൃത്തിയോട് കൂടിയിട്ട് വുളു എടുത്ത് നിസ്കാര മുസല്ലയൊക്കെ വിരിച്ച് നിസ്കരിച്ച് എന്നിട്ട് ഈ ഒരു സൂറത്ത് ഏഴ് തവണ ഓതുക. അപ്പം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം എന്ത്, എൻ്റെ ഇന്നാൽ ഇന്ന കാര്യം അള്ളാഹുവെ നിറവേറ്റി തരണം എന്നിട്ട് ആ ഒരു മനസ്സിൽ ആ ഒരു ഉദ്ദേശം വെച്ചിട്ട് ഈ പറഞ്ഞ രൂപത്തിൽ ഈ ളുഹാ നിസ്കാരം ഒന്ന് നിസ്കരിച്ച് നോക്കി. അതുപോലെ തന്നെ ഞാൻ കുറേ വീഡിയോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് തഹജ്ജുദ് നിസ്കാരവും നല്ല ഉത്തരം കിട്ടുന്ന നിസ്കാരമാണ് കേട്ടോ തഹജ്ജുദ് നിസ്കാരം. എത്രയോ എൻ്റെ ജീവിതത്തിലൊക്കെ അനുഭവങ്ങൾ വന്നിട്ടുണ്ട്. ഓരോ കാര്യങ്ങൾ പൊട്ടിക്കരഞ്ഞു നോക്കി തഹജ്ജുദ് രണ്ട് റക്കായത്ത്, വെറും രണ്ട് റക്കായത്ത് നിസ്കരിച്ചാൽ മതി നിങ്ങൾ. എന്നിട്ട് ഈ രണ്ട് റക്കായത്ത് നിസ്കരിച്ചു കൊണ്ട് അള്ളാഹുവിനോട് പൊട്ടി പൊട്ടിക്കരഞ്ഞു നോക്കി, അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നതാണ്, ഉറപ്പാണ്. ഞാൻ ഇത്രക്കും ഉറപ്പ് പറഞ്ഞിട്ട് പറയുന്നത് എനിക്ക് എത്രയോ കാര്യങ്ങൾ അങ്ങനെ നടന്നു കിട്ടിയിട്ടുണ്ട്. ഞാൻ എന്നെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട് ഓരോ കാര്യങ്ങൾ നേരായി വരുന്ന സമയത്തൊക്കെ. അതുകൊണ്ട് ഈ ളുഹാ നിസ്കാരം പറഞ്ഞതുപോലെ ഈ ഒരു നിസ്കാരം നിസ്കരിച്ച് ഈ പറഞ്ഞ രൂപത്തിൽ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ഒരുപാട് പ്രശ്നമുള്ളവരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. കമൻറ്റിൽ കണ്ടാലറിയാം ഒരുപാട് പ്രയാസം. ഈ പ്രയാസവും ബുദ്ധിമുട്ടും ഉള്ളവരാണ് ഈ മെസ്സേജൊക്കെ ഈ വീഡിയോ കാണുന്നതും, അത് എനിക്കും അറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എൻ്റെ അനുഭവത്തിൽ എനിക്ക് കിട്ടിയതാണ് ഞാൻ ഇതൊക്കെ നിങ്ങളോട് ഈ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളത്. എനിക്ക് കിട്ടിയത് ആണ്, നിങ്ങൾക്കും ഒരു ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറയാറുള്ളത് സലാത്തും ഒരു നമുക്കെല്ലാ കാര്യത്തിനും ഒരു മരുന്നാണ് സലാത്ത് എന്ന് പറയുന്നത്. അതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ തഖ്വ നമ്മുടെ ജീവിതത്തിൽ വേണം, നമ്മുടെ മനസ്സിൽ വേണം. ഒരു തഖ്വയോടുകൂടി നല്ലൊരു മനസ്സോടുകൂടി വിശ്വാസത്തോടു കൂടിയിട്ട് വേണം ചെയ്യാൻ. അതുപോലെ ഈ പറഞ്ഞ രൂപത്തിൽ ഈ ഒരു ആയത്ത്, ഈ ഒരു സൂറത്ത് നിങ്ങൾ ചെയ്തു നോക്കി. ഒരുപാട് കാലങ്ങളായി നിങ്ങൾ കൊണ്ട് നടക്കുന്ന നിങ്ങളുടെ ആ ഒരു ഹാജത്ത് തീരും, ഉറപ്പാണ്. ആത്മാർത്ഥതയോടുകൂടി ആരുമില്ലാതെ റൂം അടച്ചിട്ടൊന്ന് നിസ്ക നിസ്കരിക്കുക, ആരോടും സംസാരിക്കാതെയൊക്കെ ഒന്ന് നിസ്കരിക്കുക. എന്നിട്ട് ആരോടും സംസാരിക്കാതെ ഈ പറഞ്ഞ ഈ ഒരു ചെറിയ ആയത്ത്, ഈ ഒരു സൂറത്ത് നിങ്ങൾ ഓതുക. എന്നിട്ട് നിങ്ങൾ ഏഴ് ദിവസമായിട്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ ആ പ്രയാസം തീരാൻ എല്ലാ നിസ്കാരത്തിന് ശേഷവും ദുആ ചെയ്യുക. തീർച്ചയായിട്ടും ഇതിനും ഉത്തരം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ തഹജ്ജുദ് നിസ്കാരം വളരെ പ്രധാനപ്പെട്ട ഒരു നിസ്കാരമാണത്. നമ്മുടെ ആഗ്രഹം നിറവേറി കിട്ടുന്ന ഒരു നിസ്കാരമാണത്. അതുകൊണ്ട് എല്ലാവരും പ്രയാസം അനുഭവിക്കുന്നവരൊക്കെ, എല്ലാത്തവരും പ്രയാസമില്ലാത്തവരും ഒക്കെ നമ്മുടെ ഓരോ കാര്യങ്ങളും അള്ളാഹുവിനോട് നിങ്ങൾക്ക് പറഞ്ഞാൽ അതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ഒരുപാട് കടമുള്ളവരൊക്കെ ഉണ്ട്, അവരൊക്കെ തഹജ്ജുദ് നിസ്കരിച്ച് നോക്കി. ഒരുപാട് ദിവസം ഇന്ന് തന്നെ നിസ്കരിച്ച് ഇന്ന് തന്നെ ഉത്തരം കിട്ടുമെന്നൊന്നുമല്ല കേട്ടോ പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊന്ന് പതിവാക്കി നോക്കി തഹജ്ജുദ് നിസ്കാരം, ഈ ളുഹാ നിസ്കാരം ഒക്കെ. അതുപോലെ സലാത്ത് ജീവിതത്തിൽ നിലനിർത്താൻ നോക്കുക. നിത്യവും സലാത്തില്ലാത്ത ദിവസങ്ങളില്ല ഉണ്ടാവരുത്. എല്ലാ ദിവസവും സലാത്ത് ഒരുപാട് ഒരുപാട് നിങ്ങളോട് കഴിയുന്നത്ര സലാത്ത് ചൊല്ലിക്കോളി. അതൊക്കെ നമ്മുടെ ജീവിതത്തിനൊരു സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാവും. അതുപോലെ ഇടങ്ങേറുണ്ടാവില്ല. കുറേ ആപത്തുകളൊക്കെ തട്ടി മാറ്റും സലാത്തുകളും ദിക്റുകളും ഒക്കെ കൊണ്ട്. അതുകൊണ്ട് നിങ്ങൾ സലാത്തും ദിക്റും ഒക്കെ അധികരിപ്പിക്കുക. ഈ പ്രയാസവും ഈ ബുദ്ധിമുട്ടും ഒക്കെ പറഞ്ഞ് കമൻറ്റ് എഴുതുന്നവർ ദിക്റ്, സലാത്ത്, ഈ തഹജ്ജുദ് നിസ്കാരം, ളുഹാ നിസ്കാരം ഇതൊക്കെ നിങ്ങൾ നിലനിർത്താൻ നോക്കുക കേട്ടോ. എല്ലാവർക്കും നല്ലതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തഹജ്ജുദ് നിസ്കാരമൊക്കെ നിലനിർത്തുക. നിസ്കരിക്കുന്നവരായിരിക്കും ഇപ്പം തഹജ്ജുദ് നിസ്കരിക്കാത്തവരൊന്നും ആരും ഉണ്ടാവില്ല. ചെറിയ മക്കൾ വരെ തഹജ്ജുദ് നിസ്കരിക്കുന്നവരുണ്ട്. എത്രയോ എൻ്റെ അറിവിൽ തന്നെയുണ്ട്. ഒരു പതിനഞ്ച് പതിനെട്ട് വയസ്സായൊക്കെ പെൺമക്കൾ തഹജ്ജുദ് വരെ നിസ്കരിക്കും, ളുഹാ നിസ്കരിക്കും, ഖുർആൻ പാരായണം ചെയ്യും, സലാത്ത് ഇഷ്ടം പോണം ചെല്ലും. എത്രയോ എൻ്റെ അറിവിൽ തന്നെ അങ്ങനത്തെ മക്കളുണ്ട്. നല്ല നല്ല മക്കൾ അഞ്ചു വക്ത് നിസ്കരിക്കും, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുന്ന മക്കളാണ് ഇപ്പോൾ കൂടുതലുമുള്ളതും. എല്ലാവരും ഞാൻ പറയുന്നില്ല, എൻ്റെ ഞാൻ അറിയുന്ന കുറേ മക്കളുണ്ട് അങ്ങനത്തെ എപ്പോഴും സലാത്തും ദിക്റുമായിട്ട് അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ പറയുന്നവർ, അള്ളാഹുവിൻ അങ്ങനത്തെ ഓരോ ചരിത്രങ്ങൾ പറഞ്ഞ് അങ്ങനെ ടൈം പോകുന്ന അങ്ങനെ ഉണ്ടല്ലോ ആ ഒരു ഇഷ്ടം, റസൂലിൻ്റെ ചരിത്രം കേൾക്കുക, അങ്ങനെയൊക്കെ ഇഷ്ടമുള്ള എത്രയോ ആൾക്കാരുണ്ട് എൻ്റെ അറിവിൽ തന്നെയുണ്ട്. അതുകൊണ്ട് ഈ പറയുന്നതൊക്കെ ഈ ഈ കമൻറ്റ് എഴുതുന്നവരൊക്കെ, ഈ പ്രയാസമുള്ളവരൊക്കെ ഈ പറയുന്നത് പോലെയൊക്കെ ഒന്ന് ചെയ്തു നോക്കി നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റവും ഉണ്ടാവും. എന്നും പ്രയാസമായിരിക്കും, എനിക്കെന്നും പ്രയാസമാണ്, അങ്ങനെയൊക്കെയുള്ളവരുണ്ട്. നമ്മൾ കമൻറ്റിൽ വായിച്ചാൽ അറിയാം. അപ്പം അവരൊക്കെ ഈ ളുഹാ നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിലനിർത്താൻ നോക്കുക. ദിക്റ് കൊണ്ട്, ദിക്ർ കൊണ്ട് നാവ് എപ്പോഴും നമ്മുടെ നാവിൽ ദിക്റായിരിക്കണം, സ്വലാത്തായിരിക്കണം എപ്പോഴും എന്നല്ല പറയുന്നത്, ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ. ഇനി നമ്മൾ എങ്ങോട്ടെങ്കിലും യാത്ര പോകുന്ന സമയത്തൊക്കെ സ്വലാത്തോ ദിക്റോ ഒക്കെ ചൊല്ലിയാൽ ഒരുപാട് പ്രയാസങ്ങളൊക്കെ നീങ്ങി കിട്ടും. എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ സ്വലാത്തും ദിക്റും ചൊല്ലിയൊക്കെ ഒന്ന് പോയി നോക്കി ആ ഒരു കാര്യം റാഹത്തിലായി കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിലനിർത്താൻ നോക്കുക കേട്ടോ. എല്ലാവർക്കും നല്ലതിന് വേണ്ടിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ എന്നും എല്ലാ നിസ്കാരത്തിന് ശേഷവും നിങ്ങളൊക്കെ ദുആ ചെയ്യണം കേട്ടോ. ആരുടെ ദുആയാണ് അള്ളാഹ് സ്വീകരിക്കുക എന്നറിയില്ലല്ലോ. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നിങ്ങൾക്കും എല്ലാവർക്കും ഞാൻ ദുആ ചെയ്യാറുണ്ട്. എല്ലാവരുടെയും കമൻറ്റും ഞാൻ കാണാറുണ്ട് കേട്ടോ. എനിക്ക് വേണ്ടി പ്രത്യേകം നിങ്ങൾ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.